വീടുകളെ സ്നേഹിക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് നമസ്കാരം. ഞാൻ അജിത്. സ്വപ്ന വീടിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് ആലപ്പുഴ ജില്ലയിലെ കരുവാറ്റയാണ്. ഇവിടെയുള്ള അഭിലാഷ് ശ്രീലു ദമ്പതികളുടെ വീടാണിത്. പരമ്പരാഗത ശൈലിയിൽ മനോഹരമായ ഒരുക്കിയൊരു വീട്. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരമ്പരാഗത ശൈലിയിൽ ഒരു കോട്ടിയാടൊക്കെ ഉള്ള ഒരു ട്രഡീഷണൽ മോഡേൺ വീട് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, എന്നാൽ കുറഞ്ഞ ബജറ്റിലും. എന്നാൽ ഈ ഒരു വീടിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കോട്ടിയാടുണ്ട്, എന്നാലും ഒരു കോസ്റ്റ് എഫക്റ്റീവ് ബജറ്റിൽ അവർക്കത് പൂർത്തിയാക്കാൻ സാധിച്ചു. അതായത് ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് നല്ല ഭംഗിയായിട്ട് ഇൻറ്റീരിയറോടുകൂടി പൂർത്തിയാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
നമസ്കാരം, എൻ്റെ പേര് ശ്രീലു. ഞങ്ങളിവിടെ രണ്ട് മാസമായി ഇവിടെ താമസം തുടങ്ങിയിട്ട്. പുലരി എന്നാണ് നമ്മളുടെ ഈ ഒരു വീടിൻ്റെ പേര്. നമുക്ക് എല്ലാവരെയും പോലെ തന്നെ നമുക്കും ഒരു ട്രഡീഷണൽ സ്റ്റൈലിൽ ഒരു വീട് വെക്കണമെന്നുള്ള ആഗ്രഹമായിരുന്നു. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് നമ്മളുടെ വീടിൻ്റെ. പിന്നെ നമുക്ക് ഇത് നമ്മൾ പറയുന്ന ആകെ ഒരു കണ്ടീഷൻ പറഞ്ഞത് നമുക്ക് മാക്സിമം കാറ്റും വെളിച്ചവും നമ്മളുടെ ഈ വീടിനുള്ളിലേക്ക് കിട്ടണം. അതിനുവേണ്ടി നമ്മൾ ജനലുകളും വാതിലുകളും എല്ലാം മാക്സിമം വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പകലൊന്നും നമുക്ക് ലൈറ്റിൻ്റെ ആവശ്യമോ ഒന്നുമില്ല.
അപ്പോൾ വീടിൻ്റെ എലിവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ വശത്തായിട്ട് ഒരു കാർപോർച്ച് നൽകിയിട്ടുണ്ട്. വീടിൻ്റെ പുറംകാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ പല തട്ടുകളായിട്ട് ജി ഐ ട്രസ് ചെയ്ത് ഓട് വിരിച്ചിരിക്കുകയാണ്. പുറമേ കണ്ടാൽ രണ്ട് നില വീടെന്ന് തോന്നും, പക്ഷേ ഒരു നില വീടാണ്. ആ മുകളിൽ കാണുന്നത് സ്റ്റെയർ റൂമാണ്. അത് തുറന്ന് ചെറിയൊരു ഓപ്പൺ ടെറസ് മാത്രമാണ് ഉള്ളത് വീട്. അപ്പോൾ വീട്ടിലേക്ക് കയറുമ്പം തന്നെ സിറ്റ് ഔട്ടിൽ സ്റ്റെപ്പിനൊപ്പം റാമ്പും നൽകിയിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇതിലൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളായിട്ട് ആശുപത്രി ഒക്കെ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു വീൽ ചെയർ കയറ്റി ഇറക്കാനുള്ളൊരു പരുവത്തിന് ഒരു റാമ്പ് നൽകിയിട്ടുണ്ട്. അതിൽ ഒരു ഹാൻഡ് റെയിൽ ഇനി വരാനുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പം മൊറോക്കൻ ഫിനിഷുള്ള ടൈലാണ് നൽകിയിട്ടുള്ളത്. നടുക്ക് സെൻട്രലായിട്ട് അത് നല്ല മനോഹരമായിട്ടുണ്ട്. അപ്പോൾ സിറ്റ് ഔട്ടിൽ രണ്ട് വാതിൽ കാണാം. അപ്പം നമുക്കൊരു കൺഫ്യൂഷൻ തോന്നും, പക്ഷേ ഈ വാതിൽ തുറക്കുന്നത് ഒരു സർപ്രൈസ് സ്പേസിലേക്കാണ്. അപ്പം ഇതാണ് ഈ വീടിൻ്റെ ആത്മാവായിട്ടുള്ള നടുമുറ്റം. മഴയും വെയിലും എല്ലാം ഉള്ളിലെത്തുന്ന തുറന്ന നടുമുറ്റം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറഞ്ഞ ബജറ്റിൽ എങ്ങനെ ഒരു ട്രഡീഷണൽ വീട്ടിലൊരു കോട്ടിയാട് കൊണ്ടുവരാമെന്നുള്ളതിന് നല്ലൊരു മോഡലാണ്. കാരണം പലപ്പോഴും ട്രഡീഷണൽ വീടുകളൊക്കെ പ്ലാൻ വരയ്ക്കുമ്പം മധ്യത്തിലായിട്ടാണ് കോട്ടിയാട് വരുന്നത്. അപ്പം അതിനു ചുറ്റും എന്താ പറയുക, പാസേജുകൾ വേണ്ടി വരും. സ്ക്വയർ ഫീറ്റ് പലപ്പോഴും കൂടുന്നൊരു സാഹചര്യമുണ്ട്. എന്നാൽ ഇവിടേക്ക് വന്നപ്പം ഒരു വശത്തേക്ക് മാറ്റി കോട്ടിയാട് പ്ലേസ് ചെയ്തു. അതുകൊണ്ട് തന്നെ ചുറ്റുവരാന്തകളൊന്നും അധികം വേണ്ടി വന്നില്ല. പലപ്പോഴും ഒരു വിശാലമായ കോട്ടയാടൊക്കെ കൊടുക്കുമ്പം പരിപാലനം ഒരു പിന്നീടൊരു വിഷയമായി മാറാറുണ്ട്. അതായത് വാട്ടർ ബോഡി, ഒരുപാട് പ്ലാന്റ്സ്, അതൊക്കെ പരിപാലിക്കുക കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇവിടേക്ക് വരുമ്പോൾ വളരെ മിനിമലായിട്ടാണ് കോട്ടയാട് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ വിരിച്ചിട്ടുള്ളത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ്. നടുക്കൊരു ചെമ്പകം, കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ്, ഇത്ര മാത്രമേ ഇവിടെ നൽകിയിട്ടുള്ളൂ. തുറന്ന മേൽക്കൂരയാണ്. കാറ്റും വെയിലും മഴയും എല്ലാം ഉള്ളിലെത്തുന്ന തുറന്ന മേൽക്കൂര. അധിക സുരക്ഷയ്ക്കായിട്ട് ഗ്രിൽസും നൽകിയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കാണുന്ന പോലെ മുകളിൽ നിന്നുള്ള ഈ കാഴ്ചയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ കോട്ടയാട് കണ്ടല്ലോ. അപ്പോൾ ഇതാണ് പ്രധാന വാതിൽ.
ഈ വീട്ടിൻ്റെ ഫർണിഷിംഗ് ചിലവ് കുറച്ച മറ്റൊരു ഘടകം കൂടെ ഇപ്പം പറയാം. അതായത് പ്രധാന വാതിൽ മാത്രമേ ഇവിടെ തേക്ക് ഫിനിഷ് കൊടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള അകത്തെ പാനലിങ്, ഫർണിച്ചേഴ്സ്, കട്ടള അല്ലെങ്കിൽ ജനലിൻ്റെ ഷട്ടറുകളെല്ലാം ഡബ്ല്യു പി സിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഫർണിഷിംഗ് ചിലവ് പിടിച്ചു നിർത്താൻ ഒരുപാട് ഉപകരിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പം പ്രധാന വാതിൽ തുറന്നു കയറുന്നത് മനോഹരമായിട്ടുള്ള ഒരു സിമ്പിൾ ലിവിങ് സ്പേസിലേക്കാണ്. ഇവിടുത്തെ ഫർണിച്ചറുകളൊക്കെ കസ്റ്റമൈസ്ഡ് ആണ്. അതെല്ലാം ഡബ്ല്യു പി സി മൈക്ക ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ഫോർ ബൈ ടുവിൻ്റെ മാറ്റ് ഫിനിഷ്ഡ് വിട്രിഫൈഡ് ടൈൽസ് ആണ് വിരിച്ചിട്ടുള്ളത്. അതിനോടനുബന്ധമായിട്ട് പറയേണ്ടത് പ്രധാന വാതിൽ തുറന്നു വരുമ്പോൾ ഉള്ള ഈ ഒരു ലോങ് പാസേജിൽ മൊറോക്കൻ ഫിനിഷുള്ള ടൈൽസാണ് വിരിച്ചിട്ടുള്ളത്. അത് നല്ലൊരു ഭംഗി ഇതിൻ്റെ ഇൻറ്റീരിയറിന് നൽകുന്നുണ്ട്. വീട്ടിലെ ഇടങ്ങളൊന്ന് പറയാം. ഒരു sit out, living, dining, kitchen, work area, ഒരു കോർട്ട്യാർഡ്, മൂന്ന് ബെഡ്റൂംസ്, അറ്റാച്ച്ഡ് ബാത്റൂം, പിന്നെ ഒരു സ്റ്റെയർ റൂം. ഇത്രയുമാണ് ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. ശരിക്കും ഇവിടുത്തെ പ്ലാനിങ് ആണ് ഇവിടുത്തെ താരം. അതായത് ഈ വീടിനകത്തേക്ക് നമ്മൾ കയറുമ്പം ഒരു രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒക്കെ ഒരു വലുപ്പം നമുക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അത് ഒരു ഫലപ്രദമായിട്ടുള്ള ഒരു സ്പേസ് യൂട്ടിലൈസേഷൻ ലഭിക്കും വിധം അത് പ്ലാൻ ചെയ്തുകൊണ്ടാണ്. ഇനി ഇവിടേക്ക് വരുമ്പം ലിവിങ്ങിൽ തന്നെ ഫോർമൽ ലിവിങ്, ഫാമിലി ലിവിങ് അങ്ങനെ വേർതിരിവൊന്നുമില്ല. ഫോർമൽ ലിവിങ് സ്പേസിൽ തന്നെ ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ പുറകിലുള്ളത് സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലാണ്. അവിടെയാണ് ടി വിയുടെ പാനലിംഗ് ചെയ്തിട്ടുള്ളത്. ഇതും ഡബ്ല്യു പി സി മൈക്കയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയറിലേക്ക് വരുമ്പം ഇതിൻ്റെ ഹാൻഡ് റെയിൽസ് ഒക്കെ മെറ്റൽ ഫിനിഷിൽ തന്നെയാണ്. ഇത് ശരിക്കും ഒരു തടിയുടെ ഫിനിഷ് ലഭിക്കുന്ന രീതിയിൽ പെയിൻറ്റ് അടിച്ചിരിക്കുകയാണ്. സ്റ്റെപ്സിലേക്ക് വരുമ്പോൾ അതിൻ്റെ റേസർ ഭാഗത്ത് മൊറോക്കൻ ഫിനിഷ്ഡ് ടൈൽസ് മിക്സ് ചെയ്ത് ഒട്ടിച്ചിട്ടുണ്ട്. അതൊരു വ്യത്യസ്ത ഭംഗി നൽകുന്നുണ്ട്. പലപ്പോഴും സ്റ്റെയറിൻ്റെയൊക്കെ താഴത്തെ വശം ഡെഡ് സ്പേസുകളായിട്ട് മാറാറുണ്ട്. എന്നാൽ ഇവിടേക്ക് വരുമ്പം അത്യാവശ്യം ധാരാളം സ്റ്റോറേജ് സ്പേസ് ഇവിടെ നൽകിയിട്ടുണ്ട്. കൂടാതെ ഇൻവേർട്ടറും നൽകിയിട്ടുള്ളത് ഈ ഒരു സ്പേസിലാണ്. അങ്ങനെ ആ ഒരു സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇനി നമ്മൾ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് സ്പേസിലേക്കാണ്. ഒരു സെൻട്രൽ സ്പേസ് ആണ്. കസ്റ്റമൈസ് ചെയ്ത ഒരു ഡൈനിങ് ടേബിൾ, ഒരു സൈഡിൽ ബെഞ്ച് കൺസെപ്റ്റിലുള്ള ഡൈനിങ് ടേബിളാണ്. ഗ്ലാസ് ടോപ്പാണ് നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ ഈ ഒരു വശത്തായിട്ട് ഒരു സിമെൻറ്റ് ടെക്സ്ചറുള്ള ബോളും വെർട്ടിക്കൽ സ്കൈലൈറ്റും ഹൊറിസോണ്ടൽ സ്കൈലൈറ്റ്സും നൽകിയിട്ടുണ്ട്. ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് നേച്ചർ ഹോംസ് ആണ്. Anujith ഉം ടീമുമാണ്. ഇവരുടെ കുറേ പ്രോജക്ട്സ് ഇതിനു മുമ്പ് ഞാൻ സ്വപ്ന വീട് ചെയ്തിട്ടുണ്ട്. ഹരിപ്പാട് തന്നെ ഒരു വീട് ചെയ്തിട്ടുണ്ട്. പക്ഷേ കണ്ടിട്ടുള്ള പ്രേക്ഷകർക്ക് കാണാം. ഇവരുടെ ഒരു ഹൈലൈറ്റ് പരിപാടിയാണ് ഈ ഒരു ടെക്സ്ചർ ബോളും വെർട്ടിക്കൽ സ്കൈലൈറ്റും. ഇതിനു മുമ്പ് ചെയ്തൊരു വീട്ടിലും ഇതേ ഡിസൈൻ ഉണ്ടായിരുന്നു. ഒരു അല്പം ഒരു സംഘനായിട്ടാണ്, ഒരു അല്പം ഡിപ്പ് നൽകിയാണ് ഈ ഒരു സ്പേസ് അവിടെ വാഷ് ഏരിയയും ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി അത്യാവശ്യം നാച്ചുറൽ ലൈറ്റ് സമർത്ഥമായിട്ട് വീടിനുള്ളിൽ ലഭിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു പാസേജിൻ്റെ വലതുവശത്തായിട്ടാണ് നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയ കോർട്ട്യാർഡ്. ഇതിന് ഒരു sliding U P V C window ഇവിടെ നൽകിയിട്ടുണ്ട്. അത് തുറന്ന് നമുക്ക് ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും കോർട്ട്യാർഡിലേക്ക് കടക്കാൻ നോക്കും.
ഇതിൻ്റെ മൂത്ത ആൾ നിള, ഇത് ഇളയാൾ നന്ദ. ഞങ്ങളുടെ ഒഴിവ് സമയങ്ങൾ ഞങ്ങൾ വന്നിരിക്കുന്ന ഞങ്ങളുടെ ഒരു വിശ്രമ സ്ഥലമാണ്.
ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ വന്നിരിക്കുമ്പോൾ നമുക്ക് എന്താ ഒരു എന്തോ ഒരു പച്ചപ്പുമൊക്കെ ഉണ്ടായിട്ടായിരിക്കാം നമുക്കൊരു നല്ല ഒരു സന്തോഷവും ഒക്കെയാണ് നമുക്ക് ഇവിടെ വന്നിരിക്കുമ്പോൾ തോന്നുന്നത്. ഇവിടെ കിച്ചൺ എന്ന് പറയുന്നത് കിച്ചണുണ്ട്, അതുമായി ബന്ധപ്പെട്ട ഒരു വർക്ക് ഏരിയ നമുക്കുണ്ട്. അപ്പം നമ്മുടെ കിച്ചൺ എന്ന് പറഞ്ഞാൽ സ്ക്വയർ ഫീറ്റ് വളരെ കുറഞ്ഞ ഒരു ഇതിലാണ്. നമ്മുടെ കയ്യെത്തുന്ന ദൂരത്ത് കാര്യങ്ങളെല്ലാം ചെയ്യത്തക്ക രീതിയിൽ ഒരു കിച്ചണാണ്. പിന്നെ നമ്മുടെ കബോർഡുകളെല്ലാം നമ്മുടെ ഫ്ലോ ടൈലുമായി മാച്ച് ചെയ്യുന്ന രീതിയിൽ ആണ് നമ്മൾ മൾട്ടി വുഡിൻ്റെ ആണ് കബോർഡിൻ്റെ മെറ്റീരിയലെല്ലാം നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഡബ്ല്യു പി സി മൈക്കയാണ് നമ്മൾ മൾട്ടി വുഡായിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഇതിനെല്ലാം നമ്മളൊരു നമ്മുടെ ഇവിടെ പ്രത്യേകത തന്നെ എല്ലാം ഒരു ഗ്രേ കോമ്പിനേഷനുള്ളതാണ് നമ്മൾ മാക്സിമം യൂസ് ചെയ്തിരിക്കുന്നതെല്ലാം.
ഇനി നമുക്ക് ബെഡ്റൂംസിലേക്ക് പോവാം. ഇവിടുത്തെ ബെഡ്റൂമിൻ്റെ പ്ലാനിങ് വളരെ മനോഹരമാണ്. അതായത് നല്ല സ്വകാര്യത നൽകുകയാണ്. ലിവിങ്ങിൽ നിന്നോ ഡൈനിങ്ങിൽ നിന്നോ ഒന്നും നോട്ടമെത്താത്ത വിധം ഒരു വശത്തേക്ക് മാറ്റി ഒരു കമ്പാർട്ട്മെൻറ്റ് മോഡലിലാണ് ഇവിടെ ബെഡ്റൂംസിലൊക്കെ അലൈൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ തന്നെ കാണാൻ ഒരു ഒരു പാസേജ് ഉണ്ട്. ഈ പാസേജിൻ്റെ വശത്തായിട്ട് നല്ല ഒരു ബേ വിൻഡോ ഒക്കെ നൽകിയിട്ടുണ്ട്. ഇതുവഴി കോർട്ട്യാർഡിൻ്റെ കാഴ്ചകളിലേക്ക് നോട്ടം എത്തും. മഴയൊക്കെ പെയ്യുമ്പം ഇവിടെയൊക്കെ ഇരിക്കാൻ നല്ലൊരു വൈബാണ്. അത്യാവശ്യം സ്റ്റോറേജ് ഇവിടെ നൽകിയിട്ടുണ്ട്. മുകളിൽ സ്കൈലൈറ്റ് ഉണ്ട്. അപ്പോൾ ഇതുവഴി നാച്ചുറൽ ലൈറ്റ് ഉള്ളിലേക്ക് എത്തും. അപ്പോൾ ഇതിൻ്റെ വശങ്ങളിലായിട്ടാണ് മൂന്ന് ബെഡ്റൂംസും അറ്റാച്ച്ഡ് ബാത്റൂമും അലൈൻ ചെയ്തിട്ടുള്ളത്.
ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഈ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ നമുക്കിതിനകത്ത് ഒരു ഹൈലൈറ്റ് ആയിട്ട് ഒരു സൈഡിലെ ഭിത്തിയിൽ നമ്മളൊരു ഗ്രീൻ കളറിൻ്റെ ഒരു പെയിൻറ്റാണ് അടിച്ചിരിക്കുന്നത്. ബാക്കി മൂന്ന് വാളും സെയിം കളറായിട്ട്. പിന്നെ മാക്സിമം പഴയ മോഡലിലുള്ള ജനലുകളാണ് നമ്മൾ നമ്മളുടെ ഈ വീട്ടിൽ മൊത്തത്തിലായാലും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും ആ ഒരു രീതിയിലുള്ളതാണ് നമുക്ക്. പിന്നെ നമുക്ക് ആ ഭാഗത്തായിട്ട് മൂന്ന് പാളിയുടെ ജനലുകൾ, പിന്നെ ഇവിടെ നമുക്ക് മൂന്ന് പാളിയുടെ ഒരു പഴയ മോഡൽ രീതിയിലുള്ള ജനലുകൾ, പിന്നെ ഇതുമായിട്ടൊരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്.
രണ്ടാമത്തെ ബെഡ്റൂമാണ്. എല്ലാ ഇവിടുത്തെ മൂന്ന് ബെഡ്റൂംസും നല്ല സിമ്പിൾ തീമിലാണ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പം ആദ്യം ഒരു ബാത്റൂമുണ്ട്. വളരെ സിമ്പിൾ തീമിൽ ഒരുക്കിയ ഒരു ബെഡ്റൂം. പ്രത്യേകിച്ച് ഇത് പറയാനില്ല. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെ വിൻഡോ ഉണ്ട്. അപ്പോൾ അതുവഴി അത്യാവശ്യം ലൈറ്റ് ലഭിക്കുന്ന വിധമാണ് ക്രമീകരണം. ഒരു സ്റ്റഡി സ്പേസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ കുറഞ്ഞ ബജറ്റിൽ ഒരു നടുമുറ്റമൊക്കെ ആയിട്ട് നല്ലൊരു ട്രഡീഷണൽ വീട് ആഗ്രഹിക്കുന്നവർക്ക് റെഫർ ചെയ്യാവുന്ന ഈ ഒരു കുട്ടി വീട് നിങ്ങൾ കണ്ടു. എങ്ങനെയുണ്ട്? നാൽപ്പത് ലക്ഷം രൂപയുടെ മതിപ്പ് തോന്നുന്നില്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. മറ്റൊരു സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.